Hi hello. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് പ്രോഡക്റ്റിൻ്റെ വീഡിയോ കുറിച്ചൊന്നും പറയാനല്ല, അതുപോലെ തന്നെ ഓഫറുകളെക്കുറിച്ച് പറയാനല്ല, ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. പക്ഷെ അത് ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പറയണോ വേണ്ടയോ പറയണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചു കേട്ടോ. എൻ്റെ ഒരു ടെൻഷൻ കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെയാണ് എനിക്ക് റൈറ്റ് സൈഡിൽ ബ്രസ്റ്റിൽ ഒരു ഗ്രോത്ത് ഉണ്ട്, വലുതാണ്. അത് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ വല്ല മുഴയായിരിക്കും അല്ലെങ്കിൽ കല്ലിപ്പ് തടിപ്പൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷെ ഇപ്പോൾ റീസെൻ്റ്ലി അത് വലുതാവുന്നുണ്ട്, വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സായിട്ട് കൺസൾട്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്തു. അപ്പോഴും എനിക്ക് ഹാപ്പി ആവുന്ന രീതിയിലുള്ള ഒരു ഇതല്ല ഞാൻ കാണുന്നത്. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നല്ല ടെൻഷനുണ്ട് കേട്ടോ, നല്ല ടെൻഷനുണ്ട്. ഞാനിങ്ങനെ ഇരിക്കുന്നെങ്കിലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിലുള്ളൊരു അസുഖമാണെങ്കിൽ ഇനി അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ടെൻഷനുണ്ട് എനിക്ക്. റൈറ്റ് സൈഡിലാണ്, ബ്രസ്റ്റിലാണ്, ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അന്ന് ചെറുതായിരുന്നു, ചെറിയ ഒരു ഇത്രയും വട്ടത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ അത് വലുതായി വലുതായി വരുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത് കൊണ്ടും നമുക്കെപ്പോഴും ഇങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെക്കമെൻഡേഷനും സജഷനൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ നോക്കും. പിന്നെ ഞാൻ യൂട്യൂബിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ഡോക്ടേഴ്സിന് ഞാൻ മെയിൽ അയച്ചൊക്കെ ഞാൻ അവരായിട്ട് ചാറ്റ് ചെയ്തു. അവരുടെ നിർദ്ദേശം കാണിക്കുന്നതാണ് നല്ലത്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്, ഇത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത സമയത്തും എനിക്ക് പി സി ഒ ഡി ഉള്ളതുകൊണ്ട് ഞാൻ വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോഴും ടെസ്റ്റിനാണ് പറഞ്ഞത്. എൻ്റെ ഒരു കോൺഫിഡൻസ് കുറവ് കൊണ്ട് ഞാനത് ചെയ്യാതെ വെച്ചേക്കാണ്. പേടി കൊണ്ട്, പേടി, കോൺഫിഡൻസ് കുറവ് എന്നല്ല അതിന് പറയണത്, അതായിരിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാനത് ചെയ്യാതെ വെച്ചേക്കാണ്, പേടിച്ചിട്ട്. ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് ക്യാൻസർ രോഗികൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു തുടങ്ങുമ്പോഴാണ് ഡൗൺ ആയി പോകുന്നത് എന്നുള്ളത്. എനിക്കറിയാവുന്നൊരു ചേട്ടൻ റീസെൻ്റ്ലി എനിക്കറിയാവുന്നൊരു ചേട്ടൻ പെട്ടെന്ന് സഡൻലി അങ്ങ് പോയി. എൻ്റെ നെയ്ബറും കൂടിയാണ്.
അപ്പോൾ ഇതൊക്കെ കൂടി ആയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഇത് എന്നെ വളരെ അടുത്തറിയാവുന്നവർക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്, ക്ലോസ് റിലേറ്റീവ്സ്, എൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ വളരെ അടുത്ത ആളുകൾക്ക് മാത്രമേ ഇതറിയുള്ളൂ. അപ്പോൾ എപ്പോഴും അവർ കൊണ്ടുപോകാൻ ടെസ്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേ ആ സാധനം നമുക്ക് കയ്യിൽ കിട്ടും. റൈറ്റ് സൈഡിലാണ് ഞാൻ ഫ്രണ്ട് ക്യാമറയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആക്ഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ ഇത്തവണ ഞാനത് പറയാമെന്ന് ഓർത്തു. പിന്നെ ഇത് ഞാൻ സില്ലിയാക്കി വിട്ട് കളയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മദർ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയ്ക്ക് രണ്ട് കക്ഷത്തിലും ഇതുപോലെ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ആദ്യം ഒന്നിൽ വന്നു, സർജറി ചെയ്തു, റിമൂവ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് വർഷ വർഷങ്ങൾക്ക് ശേഷം മറ്റേ ബ്രസ്റ്റിൽ, ബ്രസ്റ്റിലല്ല കക്ഷത്തിൽ ഇതുപോലെ വന്നു, റിമൂവ് ചെയ്ത് കളഞ്ഞു. എനിക്കും അതുപോലെ കക്ഷത്തിൽ പീരീഡ് ആവുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗ്രോത്ത് വരുന്നുണ്ട്. പീരീഡ്സ് കഴിയുമ്പോൾ അത് പോവും. അപ്പം ഞാനത് ഗൈനക്കിൽ കാണിച്ച സമയത്ത് അത് കുഴപ്പമില്ല, അങ്ങനെ വരാറുണ്ട്, ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകൾക്കും അങ്ങനെ വരും, ഒരു കഴല പോലെ ഇങ്ങനെ വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനതോ അതുപോലെ എന്തോ ആയിരിക്കും എന്നോർത്താണ് ഇരുന്നത്. പക്ഷെ അല്ല, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു മാറ്ററാണിത്. അപ്പോൾ എനിക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള അറിയില്ല. ഞാൻ സാധാരണ ഹാപ്പി ആയിട്ടാണ് വന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് അറിയില്ല ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യമോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന കാര്യമോ അവർക്ക് അറിയില്ല. ചിലപ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കത്തില്ല ഇങ്ങനൊരു കാര്യം ഞാൻ പബ്ലിക് ആക്കുന്നതിനോട്. പക്ഷെ ഞാൻ എന്നെപ്പോലെ ആരെങ്കിലും ഇങ്ങനൊരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നവരുണ്ടെങ്കിൽ അത് വച്ചുകൊണ്ടിരിക്കേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണിക്കണം, ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് വന്ന് പറയുന്നത് കേട്ടോ. ഈ വീഡിയോ അപ്പ് ചെയ്യുന്ന സമയത്ത് അവർ ചിലപ്പോൾ അറിയത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. കാര്യം ഇങ്ങനൊരു കാര്യം വന്ന് പറയുന്നതിനോട് ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വർഷങ്ങളോളം വെച്ചിരുന്നത് പോലെ, ഇനി അതാണെങ്കിലും അല്ലെങ്കിലും ഞാൻ വർഷങ്ങളോളം വെച്ചിരുന്നത് പോലെ അത്രയും ടൈം എടുക്കണ്ട, പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക, മാമോഗ്രഫി പോലുള്ള കാര്യങ്ങൾ ചെയ്ത് എന്താണെന്ന് കണ്ടുപിടിക്കുക, ഫൈബ്രോയിഡ് ആണെങ്കിൽ റിമൂവ് ചെയ്യുക, വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുടങ്ങുക, എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാനിത് വർഷങ്ങളോളമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. വർഷങ്ങളോളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ഒരു പത്ത് വർഷത്തിൻ്റെ മുകളിലോട്ടായി, മനസ്സിലായോ? അത്രയും ടൈം എടുത്തു. ഞാനപ്പോൾ പാരമ്പര്യമായിരിക്കും എന്നുള്ളത് തെറ്റിദ്ധരിച്ചതാണ്. ചിലപ്പോൾ ആയിരിക്കാം, ആയാൽ നല്ലത്. ഫൈബ്രോയിഡ് പോലുള്ള എന്തെങ്കിലും ഗ്രോത്തുകളായി ആയിരിക്കണേ എന്നാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആയിരിക്കട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളത് നോക്കുക, അതിൻ്റേതായ രീതിയിൽ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. എന്നെപ്പോലെ ആരെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ബോഡി പാർട്സിൽ, ഇപ്പോൾ എനിക്കറിയാവുന്ന ചേട്ടന് ഈ ഭാഗത്തായിരുന്നു ഇങ്ങനെ കയള കയള പോലെ ഗ്രോത്ത്, ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു. പുള്ളിക്ക് ഈ അസുഖമായിരുന്നു, ക്യാൻസർ ആയിരുന്നു. അപ്പം അത് ഒരു മാസം ടെസ്റ്റൊക്കെ ചെയ്ത് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ ആൾ പോയി. കാർഡിയാക്ക് അറസ്റ്റായിരുന്നു, ആൾ പോയി. അവർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. എൻ്റെ നെയ്ബറാണ്, കുറച്ചപ്പുറത്താണ് താമസിക്കുന്നത്. ഇപ്പം റീസെന്റ്ലിയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് തന്നെ ആവണേ എന്ന് വിചാരിച്ച പോലെയാവും. അപ്പം അതായിരിക്കല്ലേ എന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പം അതുകൊണ്ടാണ് ഞാനത് സില്ലിയായിട്ട് എടുത്തത്. പക്ഷെ ഞാൻ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ നോക്കുന്നത് സെർച്ച് ചെയ്യുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളായതുകൊണ്ട് നമുക്കുള്ളിലൊരു നല്ല ടെൻഷനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് വെച്ചുകൊണ്ടിരിക്കേണ്ടതെന്ന് വിചാരിച്ച് ട്രീറ്റ്മെൻറ്റിലേക്കാണ് കയറുന്നത്, എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ അറിയാൻ പറ്റും നല്ല ടെൻഷനുണ്ട് എനിക്ക്. കാര്യം ഇത് നമ്മൾ ചിന്തിക്കുന്ന ഒരു അസുഖമല്ലല്ലോ. അതാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന, നമുക്ക് ആർക്കും വരല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു അസുഖമാണത്. അങ്ങനെ ആയിരിക്കാതിരിക്കട്ടെ, ആവാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ജസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രോഡക്റ്റ്സൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും കറക്റ്റായിട്ട് കിട്ടും. കാര്യം നമ്മൾക്ക് സ്റ്റാഫും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടെൻഷൻസ് ഒന്നും വേണ്ട. പിന്നെ ഗ്രൂപ്പിലുള്ളവർ കംപ്ലയിൻസൊക്കെ ഗ്രൂപ്പിൽ തന്നെ ഇട്ടോളൂ, അതും മാനേജ് ചെയ്യാൻ ആളുണ്ട്. കൂടുതൽ പറയാനുള്ള ഒരു ഇതില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല, പിന്നെ ഒരു ടെൻഷൻ ആയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ മുന്നേ ചെയ്ത് വെച്ച കുറേ വീഡിയോസ് ഉണ്ട്. അത് നമ്മുടെ പയ്യൻ എഡിറ്റ് ചെയ്യാൻ അത്യാവശ്യം കുറച്ച് അറിയാവുന്നവനാണ്. അവൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് കയറ്റുമായിരിക്കും. എന്നാൽ അധികം വൈകാതെ ഞാൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനെ ആവാതിരിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.